കുറേ നാളായല്ലോ ഞാൻ വിശേഷങ്ങളൊന്നായിട്ട് വരാതെ. അപ്പോൾ കുറച്ച് നല്ല വിശേഷങ്ങളായിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷെയ്മാന്റെ പുരയിൽ ചെറിയൊരു വിരുന്ന് പോലെ ഉണ്ടായിന് എന്റെ മരുമോൾക്ക്. അപ്പോൾ അങ്ങനെ ഞമ്മെല്ലാവരും പോയിട്ട് ഇതാ നല്ല ബിരിയാണിയെല്ലാം കഴിച്ചിന്. അങ്ങനെ ആടുന്ന് വരുമ്പോൾ ഇളയമാന്റെ കയ്യിൽ പോയിട്ട് നമ്മളേക്ക് ഇതിങ്ങനെ ഒരു സ്പെഷ്യൽ ഉണ്ട് പറയുന്ന അടുത്തേക്കൊന്ന് പോയി.
ഒറ്റയ്ക്ക് പോകുന്ന ഒരു വൈബ് ഉണ്ട്, അറിയില്ലെങ്കിൽ ഇപ്പൊ എടുക്കായിട്ട് കൂടി ഞങ്ങൾക്ക്.
ഓളിಗೆ നെയ്യും ഐസ്ക്രീം അരുണ്ട.
സാമിന്റെ അവിടെ പുതിയ സ്പെഷ്യൽ ഐസ്ക്രീം ബോളിಗೆ.
അല്ല, സാമിന്റെ അല്ല, സാമിന്റെ ഐസ്ക്രീം.
അങ്ങനെ നമ്മ അടുത്ത സ്പെഷ്യൽ ഓളയ്ക്കും അടുത്ത പായസവും നെയ്യും പിന്നെ ഐസ്ക്രീമും എല്ലാം ഇട്ടിട്ട് തിന്നിട്ട് ആടുന്ന് വന്നിന്. പിന്നെതാ നമ്മളുടെ റാണിമ്മ നല്ല മഞ്ഞ ചപ്പലപ്പം ഉണ്ടാക്കുന്നുണ്ട്, മഞ്ഞന്റെ ഇല അപ്പം. അപ്പം നമ്മളുടെ തന്നെ തോട്ടത്തിലായ മഞ്ഞന്റെ ഇലയാണ്, കുഞ്ഞു കുഞ്ഞു ഇലയാണ്. അപ്പം ഇങ്ങനെയെല്ലാം വെച്ചിട്ട് ആക്കിയെങ്കിൽ അത് പിന്നെ ടേസ്റ്റ് കിട്ടുമല്ലോ. ഇല ചെറുതായി പോയി എന്നൊന്നും വിചാരിക്കണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അങ്ങനെയെല്ലാം തിന്നിട്ടായിട്ട് പിന്നെ ഇതാ മൈലാഞ്ചി പറിക്കാൻ പോയി. നാട്ടിൽ വന്നപ്പം മുതൽ വിചാരിച്ചിന് മൈലാഞ്ചി എടുക്കണം, അരക്കണം, കയ്യിലിടണം അങ്ങനെയെല്ലാം. പക്ഷെ പറ്റിയിട്ടേ ഇല്ല, തിരക്കും അങ്ങനെയെല്ലാം ആയിട്ട്. അങ്ങനെ ഇതിപ്പോൾ എല്ലാവരും ഉണ്ടപ്പോൾ മക്കളെല്ലാം കൂടിയിട്ട് മൈലാഞ്ചിയെല്ലാം എടുക്കുന്നുണ്ട്. പ്രാണിമ എന്തായാലും അരച്ച് തരുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
നിലയില മാത്രം പൊട്ടിക്ക്.
അങ്ങനെ ഇതാ മരുമോള് വക നല്ല പുഡിങ്ങെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ചൈന ഗ്രാസ് അത് ഇതെല്ലാം ഇട്ടിട്ട് പണ്ടത്തിന്റെ പുഡിങ്ങില്ലേ, അതുണ്ടാക്കുന്നുണ്ട്. റാണിയമ്മ എനിക്ക് മൈലാഞ്ചി അരക്കാനുള്ള ഒരുക്കത്തിലാണ്. നമ്മ മുമ്പെല്ലാം കല്ലിൽ തന്നെ അരക്കൽ. അപ്പോൾ അത് പറഞ്ഞിട്ട് അവിടെ കല്ല് വെച്ചിട്ട് ഉപയോഗിക്കാതെ വെച്ചിട്ട് അതങ്ങനെ ആയിപ്പോയിന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് മിക്സിയിലെല്ലാം അരച്ചിട്ടെടുക്കാമല്ലോ. റാണിയമ്മ എന്തായാലും ചോക്കും. അപ്പോൾ പിന്നെ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ടെടുക്കാമല്ലോ എന്നിട്ട് അതെല്ലാം അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മറ്റേ മൈലാഞ്ചി വെച്ചാലും ഈ നമ്മളുടെ ഈ ഇല അരച്ചിട്ട് വെക്കുന്നില്ലേ, പണ്ടെല്ലാം വെക്കുന്ന പോലെ അതിനൊരു മണം വേറെ തന്നെയല്ലേ അല്ലേ? നമുക്ക് എന്തോ ഒരു മണമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നും അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണമെല്ലാം. നമുക്ക് പണ്ട് ചെറുപ്പത്തിലുള്ള ഒരു പെരുന്നാളിന്റെ ഓർമ്മയെല്ലാം വരും. ഭയങ്കര നൊസ്റ്റാൾജിയാണ് അത്.
അതെന്ത് സാധനം?
തിന്നിട്ട് വെച്ചത്.
ഇതെന്ത് ഒട്ടയപ്പാ?
ഇല്ല.
ഇത്
ആ തേങ്ങ.
തേങ്ങ.
അതിനെ കൊട്ട പോലെ മുറിച്ചു തന്നെ.
ഒട്ടപ്പം പോലെ ഉണ്ട്.
ആ കൊട്ട പോലെ മുറിച്ചു തന്നെ.
ഇടിയപ്പം തിന്നാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിന്, ഇടിയപ്പം പാലും കഴിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിൽ വന്നെങ്കിൽ നമുക്ക് ഈ ഇടിയപ്പമെല്ലാം ഉണ്ടാക്കുന്ന മെഷീൻ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ന്യൂമോണിയ ആയിട്ടല്ലേ എനിക്കുണ്ടായത്, അതുകൊണ്ട് അസുഖമായിട്ടെന്ന് പറഞ്ഞില്ലേ, ന്യൂമോണിയ ആയിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ പാൽ, തേങ്ങാപ്പാലൊന്നും കഴിച്ചുകൂടാലോ, തണുപ്പൊന്നും. അങ്ങനെ പിന്നെ കുറേ ദിവസം ഇപ്പോൾ സുഖമായപ്പോൾ ഇടിയപ്പം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിഹാലാന്ന് ഇടിയപ്പത്തിൻ്റെ മെഷീനെല്ലാം പിടിച്ച് തിരിക്കുന്നത്. അപ്പോൾ ഇതാ മോള് എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇടിയപ്പം പാലുമായിരുന്നു നമ്മളെ അന്നത്തെ സ്പെഷ്യൽ. ഞാൻ എൻ്റെ ഇടിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ട് വീഡിയോ ഇടാൻ നോക്കുമ്പോൾ എനിക്ക് ശബ്ദം പിന്നെയും പോയി. അപ്പോൾ പിന്നെ പിന്നെ വിചാരിച്ച് ആ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്കില്ലേ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പെട്ടെന്ന് നിർത്തിയാൽ അത് പിന്നെയും തുടങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ അതിന് എൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഞാൻ എന്ത് പറയുന്ന യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് നിർത്തിയതുപോലെ ആയിപ്പോയി എൻ്റെ ഇത്. ഒന്നാമത് ശബ്ദമില്ല. അപ്പോൾ ചില ആളെല്ലാം പറയുമല്ലോ, എന്തിനീ ഈ ശബ്ദമില്ലാത്തപ്പോൾ വീഡിയോ ഇടുന്നത് എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് മിണ്ടിയില്ലെങ്കിലും ഒന്നും പറ്റില്ലല്ലോ. പിന്നെ മോൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ വീഡിയോ നമ്മളത് കിട്ടിയിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥ ആയിപ്പോയി. പിന്നെ അത് കിട്ടി, കുറച്ച് കിട്ടി. അതെനിക്ക് ഒന്ന് എടുത്തിട്ട് ഇടാമെന്ന് വിചാരിക്കുമ്പോൾ അതെനിക്ക് പറ്റിയിട്ടേയില്ല. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്കാകെ ഒരു ഡള്ളായി പോകല്ലോ. അങ്ങനെ എന്ത് പറയുന്ന, പ്രത്യേകിച്ച് ന്യൂമോണിയ വന്നാൽ എനിക്കിപ്പോഴാണ് അറിയുന്നത് നമ്മൾ അത് നല്ലോണം തളർത്തിക്കളയുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനെല്ലാം തടി കുറക്കണമെന്ന് വിചാരിച്ച് നടക്കുന്നതാണ്. പക്ഷേ ഞാനൊന്നും തടി കുറക്കാണ്ട് തന്നെ നല്ലോണം കുറഞ്ഞു പോയി. കാരണം അത്രയ്ക്കും നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും എല്ലാം തളർത്തിക്കളയും ഇങ്ങനത്തെ ചില അസുഖങ്ങൾ. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ എൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ കുറേ അധികം എനിക്ക് മിണ്ടാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലല്ലോ എനിക്ക് കുറച്ച് ശബ്ദത്തിന് പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ച് മിണ്ടി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഫ്യൂസ് പോയതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ കുറേ മിണ്ടാതിരിക്കില്ല ഞാൻ.
അത് ഓർമ്മ ഉണ്ടായിന് ഇപ്പുറത്ത് ഞാൻ
പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതിങ്ങനെ നമ്മളുടെ തേങ്ങ പറിച്ചപ്പോൾ കുറേ കൊണ്ടല്ലോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൽ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ തന്നെ തിന്നണമെന്ന് വിചാരിക്കും. അത് സെറ്റാവാനുള്ള സമയമൊന്നും നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്ന് തിന്നണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുഡിങ്, ഈ പണ്ടത്തിൻ്റെ പുഡിങ്ങില്ലേ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് മരുമോള് പുരേന്ന് വാങ്ങിയതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരലുണ്ട്. ഓര് നല്ല സ്പെഷ്യലിസ്റ്റാണ് ഈ പുഡിങ്ങെല്ലാം ഉണ്ടാക്കാൻ. ഞാനങ്ങനെ പുഡിങ്ങൊന്നും ഉണ്ടാക്കലില്ല, അടുക്ക് മാത്രമേ ഉണ്ടാക്കൂ.
കാർമേഘം പോലെ ഉണ്ട്. കാർമേഘമല്ലേ? ഇതെന്തൊരു മഞ്ഞ കളർ. ഇതേതോ നാട് പോലെ ഉണ്ടല്ലോ, kasrod പോലെ അല്ല. ഇത് കണ്ടിട്ട് നമ്മളെ kasrod എന്ന് തോന്നണ്ട. എനിക്കിത് കണ്ടപ്പോൾ ഏതോ ഒരു നാട് പോലെയാണ് തോന്നിയത്. കാർമേഘമെല്ലാം ഇങ്ങനെ നിന്നതുകൊണ്ടായിരിക്കും എന്തോ പോലെ എനിക്ക് തോന്നി. ടൗണിൽ നമ്മൾ ഒന്ന് പോയതാണ്, നല്ലോണം ഇരുട്ടിയിട്ടൊന്നും ഉണ്ടായിട്ടാ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് നോക്കലും ഒന്നുമില്ല ഞാൻ. ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ കുറച്ച് ദിവസം ബാക്കിയുള്ളപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ മുറ്റമെല്ലാം നോക്കുമ്പോൾ ഭയങ്കര മിസ്സാണ്. ഞാനിങ്ങനെ വന്നിട്ട് ഇരിക്കൽ ഇങ്ങനെ നിൽക്കലൊന്നുമില്ല. അമ്മ എനിക്കറിയില്ല, ഇത്ര മാസം നിന്നിട്ടും വീടിൻ്റെ ഒരു മുക്കും മൂലയെല്ലാം നടക്കണം നിൽക്കണം നല്ല തോന്നലുണ്ട്. പക്ഷെ അതിനൊന്നും പറ്റാറില്ല എനിക്ക്, എന്തെന്നറിയില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ ഇപ്പോൾ കുറച്ച് ദിവസം ബാക്കിയുള്ളത് ദുബായിലേക്ക് പോകാൻ. അപ്പോഴത്തേക്കിന് ഭയങ്കര മിസ്സാണ് എൻ്റെ വീടും എൻ്റെ മുറ്റവും എൻ്റെ വളപ്പും എല്ലാം എനിക്ക് ഭയങ്കര മിസ്സാണ്. അതങ്ങനെയല്ലേ, നമുക്ക് എല്ലാം എല്ലായിടത്തും നിൽക്കുമ്പോൾ അത് അറിയുന്നില്ല. പക്ഷെ അത് നമ്മളിന്നിങ്ങനെ കുറേ ദൂരെ ആകുമ്പോഴേക്ക് ആ ദൂരത്താകുമ്പോഴാണ് നമുക്കെല്ലാം മിസ്സാകുന്നത്, അല്ലേ നൈല? അല്ലേ? നമ്മളിങ്ങനെ ഇരിക്കുക ഇങ്ങനെ നോക്കുക അങ്ങനെയൊന്നും എനിക്ക് തോന്നലേ ഇല്ല. ഇക്കെപ്പോഴും പറയലുണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കണം, അപ്പോൾ എനിക്ക് നല്ല. പക്ഷെ എനിക്ക് എന്തെന്നറിയില്ല, ടൈം കിട്ടുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കതൊന്നും തോന്നാറില്ല. വീണോ? നമ്മളെ റോഡ് നന്നാക്കിയിട്ട് ഇതാ കോൺക്രീറ്റെല്ലാം ആക്കിയിട്ട് ഇപ്പം രാത്രി വെള്ളം ഒഴിക്കുന്നുണ്ട്. വാർഡിൻ്റെ മെമ്പർ വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ? ഇല്ല, വെള്ളം ഒഴിക്കുന്നത് റോഡിലേക്ക്. നമുക്കില്ലേ എല്ലാത്തിനും ഭംഗി കൂടുന്നത് എപ്പോന്നറിയോ? നമുക്കത് ഇങ്ങനെ മിസ്സാകുമ്പോൾ അല്ലേ? അതുപോലെ ഇത്ര മാസം ഞാനുണ്ടാഞ്ഞിട്ടും എനിക്കില്ല ഒന്നും ഇങ്ങനെ നടന്നിട്ട് നോക്കാൻ തോന്നിയിട്ടേ ഇല്ല. ഇപ്പം ഭയങ്കര മൊഞ്ചാണ് എൻ്റെ മുറ്റത്തിനും എൻ്റെ ലൈറ്റിനും എൻ്റെ ചെടിക്കും എല്ലാം. വലിയ ചെടിയൊന്നും ഇല്ല അറിയോ, ചെറുത്. എന്തെങ്കിലും കുറേ ആൾക്കാർ വന്നിട്ട് ഇവിടെ അല്ലേ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ട് പോകലുണ്ട്. ചില മണവാട്ടികളെല്ലാം കൊണ്ട് അല്ലാതെ എല്ലാം വന്നിട്ട് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ട് പോകലുണ്ട്. വലിയ ഗാർഡനൊന്നും ഇല്ല എൻ്റെ അടുത്ത്. ആ ഉള്ളത് വെച്ചിട്ട് എല്ലാവർക്കും നല്ലുണ്ടെന്ന് തോന്നുന്നു ഫോട്ടോ എല്ലാം എടുക്കാൻ. അങ്ങനെ വന്നിട്ട് പോലെ നല്ല കാണലുണ്ട് കുറേ ആൾക്കാർ. വല്ലായോ മകളെ? ഞങ്ങൾ ഊട്ടിക്ക് പോന്ന്, ഉമ്മച്ചിക്ക് ഊട്ടിക്ക് തിന്നാനിരിക്കും. ചിക്ക് പോകുമ്പോ
ഈ റോട്ടിൽ എന്തല്ലേ തുണി വാരിട്ടിട്ടിട്ട്. പക്ഷെ പോയിട്ടായി പോയി.
നമ്മളില്ലേ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ബന്ധു വീട്ടിലെല്ലാം പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പുഴ കാണുമ്പോൾ പുഴയെല്ലാം വറ്റിയിട്ടുണ്ട്. ഇറക്കമെന്ന് തോന്നുന്നു.
പിന്നെ സബ്സ്ക്രൈബ് ആക്കണോ ചെല്ലേ? പിന്നെ പോത്തല്ലേ കളിക്കുന്നത് പുഴയിൽ ഇറങ്ങിയിട്ട്. പോത്തല്ലേ പൈ മൂരി ജാസി.
പോത്ത് പയ്യ മൂടിയല്ലേ? പയ്യ മൂട്. ഏത് മൂട്?
ഇപ്പൊ മറ്റേ സ്കൂള് അങ്ങനത്തെ ചങ്ങായിന്റെ കൂടെ.
ചായ മൂട്.
നമ്മളടുത്ത് തന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്ക്, പാർക്കാ ബീച്ചാ, അങ്ങ് ബീച്ചല്ല പാർക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ട് ഞാൻ പോകാറൊന്നുമില്ല. ഇപ്പോൾ മോനവിടെ കൊണ്ടാക്കി കുറച്ച് നേരം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കസിൻസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മക്കവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്, ഓർമ്മ വന്നത് വെള്ളിയാഴ്ച രാത്രിയാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവരെല്ലാം വണ്ടിയിൽ വീഡിയോ എടുക്കാനെല്ലാം അപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമെല്ലാം അവിടെ ഇരുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഞാനില്ലേ കുറേ നല്ല നല്ല വിശേഷങ്ങളെല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. പോകുന്ന വഴിയിൽ പെറ്റ് ഷോപ്പിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത് തന്നെ. അതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുയലെല്ലാം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വിശേഷങ്ങളായിട്ട് വരാം.